അങ്ങനെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാനും എന്റെ കൂടെയുള്ള ഫ്രണ്ട് നീതുവും ഞങ്ങൾ kufstein സ്ട്രീറ്റിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് ഒരു ബസ് കിടക്കുന്നത് കണ്ടത്. നോക്കിയപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിന്റെ മുന്നിൽ നിർത്തുന്ന ബസ്സായിരുന്നു. ഞങ്ങൾ വേഗം തന്നെ രണ്ടുപേരും കൂടെ ഓടി ആ ബസ്സിലോട്ട് കയറി. ഞാൻ കുഫ്സ്റ്റൈനിൽ വന്നതിന് ശേഷം ഇതെന്റെ ആദ്യത്തെ ബസ് യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിത് വളരെ കൗതുകമായിട്ട് തോന്നി. ഞാൻ ഉടനെ തന്നെ എന്റെ ഫോണിൽ കുറച്ച് വീഡിയോസൊക്കെ പകർത്താൻ ശ്രമിച്ചു. രണ്ട് സൈഡും പകർത്താൻ ശ്രമിച്ചെങ്കിലും ഞാനിരുന്ന സൈഡിലെ വ്യൂസാണ് ഞാൻ കൂടുതലും എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബസ്സിന്റെ അകത്തുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്റെ മുൻപിൽ കുറേ ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെ മുഖമൊന്നും എടുക്കുന്നത് അത്ര ശരിയല്ലെന്ന് തോന്നി. കൂടാതെ ഇന്ന് ഞങ്ങൾക്ക് അവധിയായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു ഷോപ്പിംഗൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നുമില്ല കേട്ടോ, അടുക്കളയിൽ നോക്കിയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നു. അങ്ങനെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിയതായിരുന്നു. ആ പച്ചപ്പുല്ലിന്റെ പുറത്ത് ഒരു കുഞ്ഞു കാർ ഓടുന്നത് നിങ്ങൾക്ക് കാണാലോ. അതവിടെയുള്ള പുല്ലുകളെല്ലാം വെട്ടി വൃത്തിയാക്കി തിരിച്ച് അത് വന്നിരിക്കാനും അതിനൊരു ചെറിയൊരു സ്പേസ് ഉണ്ട് അവിടെ. ഈ വലത് സൈഡ് കാണുന്നതാണ് ഇവിടുത്തെ ഇന്നെന്ന് പറയുന്ന നദി. കുഫ്സ്റ്റൈനിലെ ഇന്നെന്ന് പറയുന്ന നദിയാണ്.